ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി Desiccated Coconut ആണ്. നമുക്ക് എങ്ങനെ വീട്ടിൽ ഈസിയായി Desiccated Coconut തയ്യാറാക്കിയാന്ന് നോക്കിയാലോ. നമ്മുടെ റാഫെല്ലോ കേക്കിനും റാഫെല്ലോ ബോൾസ് ഉണ്ടാക്കാനും അതുപോലെ പുഡിംഗ് ഉണ്ടാക്കാനും പിന്നെ നമ്മുടെ ലഡു ഉണ്ടാക്കാനും അങ്ങനെ ഒത്തിരി സ്വീറ്റ്സ് ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ Desiccated Coconut ആണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത്. നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ? അതിനായിട്ട് ഞാനിപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് അടന്ന് ചിരട്ടയിൽ നിന്ന് അടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കിങ്ങനെ കുത്തി പൊട്ടിച്ചെടുക്കുമെന്നുള്ളവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഇതിൽ നിന്ന് അടത്തി എടുത്തിട്ട് വരാവേ. അപ്പോൾ ഞാൻ ഇത് അടത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബ്ലാക്ക് കളഞ്ഞെടുക്കാം. ഒട്ടും ബ്ലാക്ക് ഇല്ലാത്ത രീതിയിൽ എല്ലാം കളഞ്ഞെടുക്കണേ. ഇപ്പം അതേ ഞാൻ എല്ലാം ബ്ലാക്കും കളഞ്ഞ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ബ്ലാക്ക് ഇല്ലാതെ വേണം എടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടർക്കിയിലോട്ട് ഒരു ടർക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ തേങ്ങയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒപ്പിക്കൊടുക്കാം. ഒട്ടും വെള്ളം പാടില്ല, തുടച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതേ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞു കൊടുക്കാം. ഞാൻ കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാവേ. ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. ഇത് നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ കളർ ചേഞ്ച് ആയി പോകുകയെ. അപ്പോൾ അതേ ചൂടായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. നമുക്കിത് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിൽ പയ്യെ ശരിയാക്കി എടുക്കാവേ. തീ ഒരു കാരണവശാലും കൂട്ടി വെക്കരുത്, കളർ ചേഞ്ചായി പോകും. ഇപ്പോൾ വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ കിടക്കുന്നുണ്ട്, പക്ഷെ ആയിട്ടില്ല. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ Desiccated Coconut ഇവിടെ റെഡിയാകും. നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ Desiccated Coconut ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്താലോ? നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാവേ. ഇത് നമ്മുടെ Desiccated Coconut ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാം കേട്ടോ. കുറേ ദിവസം ഇരിക്കും, അങ്ങനെ കേടാകാതെ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. നമ്മുടെ റാഫല്ലോ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇടാം, പിന്നെ ബോൾസ് ഉണ്ടാക്കാം, റാഫല്ലോ ബോൾസ് ഉണ്ടാക്കാം, പിന്നെ ലഡു ഉണ്ടാക്കാം. Desiccated Coconut കൊണ്ട് നമുക്ക് എങ്ങനെ ഈസിയായി ലഡു ഉണ്ടാക്കാന്നുള്ള റെസിപ്പിയുമായിട്ടാണ് അടുത്തത് വന്നത്. അപ്പം എല്ലാവരും കാണണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ബൈ.